കൂരിരുളിൻ താഴ്വരയിൽ ഏകനായി നടന്നാലും എൻ ചാരെ വന്നിടും, മാർവോട് ചേർത്തിടും. എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 27-ാം സങ്കീർത്തനം 13-ാം വാക്യം. ഞാൻ ജീവനുള്ളൊരു ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദാവീദിൻ്റെ വിശ്വാസത്തിൻ്റെ മറ്റൊരു മാനം ഈ വാക്യത്തിൽ വ്യക്തമാകുന്നു. വിശ്വാസം രക്ഷാകരമായ പ്രത്യാശയിലേക്ക് നയിക്കും. യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടമാണ്. മോശ യഹോവയുടെ മുഖം കാണണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ മഹിമ ദൈവം കാട്ടിക്കൊടുത്തു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് യഹോവ തൻ്റെ നന്മ പ്രകടമാക്കി കൊടുക്കുമെന്ന് മോശയ്ക്ക് ലഭിച്ച അനുഗ്രഹത്തിൻ്റെ അനുഭവം തങ്ങൾക്കും ഉണ്ടാകുമെന്നും സങ്കീർത്തകൻ വിശ്വസിക്കുന്നു. ദാവീദ് തൻ്റെ ദൈവത്തിലുള്ള പ്രത്യാശ അവൻ്റെ തളർന്നു പോകുന്ന ആത്മാവിനെ ശമിപ്പിക്കുന്ന ഒരു സ്വാന്തന തൈലമായി കാണുന്നു. അതവൻ്റെ മനസ്സിനെ ശുശ്രൂഷിക്കുകയും വികാരങ്ങളെ ശാന്തമാക്കുകയും തളർന്നുപോയ ഹൃദയത്തെ പുനർജീവിപ്പിക്കുകയും ചെയ്യുന്ന അനുഭവമായി മാറുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് മനുഷ്യനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. സമ്മർദ്ദങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അടിമകളാകാതെ ജീവിത പ്രയാണത്തിൽ മുന്നേറുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധിയിൽ തളരാതെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.